മനസ്സ് നന്നാവട്ടെ. If you have the ability to love, love yourself first. നിങ്ങൾക്ക് സ്നേഹിക്കുവാനുള്ള കഴിവുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക എന്ന് തുടങ്ങുന്ന ഈ പുസ്തകത്തിന് എന്നും ഒരു പ്രത്യേക സ്ഥാനമാണ് എൻ്റെ മനസ്സിലുള്ളത്. ഏറ്റവും ഇഷ്ടമുള്ള കുറച്ചു പേരുടെ പേര് പറയാൻ ആവശ്യപ്പെട്ടാൽ എത്ര പേരുകൾക്കൊടുവിലാണ് നാം നമ്മെക്കുറിച്ച് ഓർക്കുന്നത്? എനിക്ക് ഏറ്റവും ഇഷ്ടം എന്നെ തന്നെയാണ് എന്ന് പറയാൻ നമുക്കിപ്പോഴും കഴിയാറില്ല. അങ്ങനെ പറയാൻ കഴിയുന്നിടത്ത്, നാം നമ്മെ സ്വയം ചേർത്ത് നിർത്തുന്നിടത്ത് വെച്ചാണ് സത്യത്തിൽ ജീവിതം മാറിത്തുടങ്ങുന്നത്. അങ്ങനെ ഒരു യാഥാർത്ഥ്യത്തിലേക്കുള്ള യാത്രയാണ് ഈ നോവൽ. ജീവിതത്തിൻ്റെ എല്ലാ വൈകാരികതയും കടന്നു വരുന്ന ഈ യാത്രയ്ക്കൊടുവിൽ എനിക്ക് എന്നെ തന്നെയാണ് ഏറ്റവും ഇഷ്ടമെന്ന് നാം തിരിച്ചറിയുന്നിടത്ത് ഈ നോവൽ പൂർണ്ണമാകുന്നു. പ്രണയത്താലും വിവാഹത്താലും സൗഹൃദത്താലും മറ്റനേകം ബന്ധങ്ങളാലും തടവിലാക്കപ്പെട്ട, തൻ്റെ സ്വാതന്ത്ര്യം മറ്റുള്ളവരാൽ നിഷേധിക്കപ്പെട്ട എത്രയോ മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. നമുക്കവരോട് സ്നേഹമാണ് എന്നതിൻ്റെ പേരിൽ മാത്രം അവരുടെ ഉപാധിക്കൂടിനകത്ത് ഒതുങ്ങി ജീവിക്കുന്നവർ, ഇഷ്ടപ്പെടുന്നവരെ എപ്പോഴും ചേർത്ത് നിർത്താൻ വേണ്ടി സ്വന്തം ഇഷ്ടങ്ങളെ നഷ്ടപ്പെടുത്തുന്നവർ, അങ്ങനെയുള്ള ഒരുപാട് ആളുകൾക്കിടയിൽ തൻ്റേതായ ഇടം കണ്ടെത്തുന്ന അതിഥി. വായിച്ചു തീർത്ത പുസ്തകങ്ങൾ പോലെയോ കണ്ടു തീർത്ത സിനിമകൾ പോലെയോ മനോഹരമാവില്ല ജീവിതമെന്നെനിക്ക് നന്നായി അറിയാം. പക്ഷെ അതുതന്നെയാണ് ജീവിതത്തെ ഇത്ര മനോഹരമാക്കുന്നത്. അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്ന് നമുക്കാർക്കും അറിയില്ല. മുന്നോട്ട് ജീവിക്കാൻ വലിയ സ്വപ്നങ്ങളെക്കാളും പ്ലാനുകളെക്കാളുമൊക്കെ നമുക്ക് വേണ്ടത് എന്തു വന്നാലും എനിക്ക് ഞാനുണ്ട് എന്ന വിശ്വാസമാണ്. വീണു പോകുമെന്ന് തോന്നുമ്പോൾ രണ്ടു കൈയും സ്വയം ചേർത്ത് പിടിക്കാൻ കഴിയുമെന്ന ഉറപ്പാണ്. ഞാൻ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്, സമയം പങ്കിടുന്നത് എൻ്റെ കൂടെയാവുമ്പോൾ എന്നെ അത്രമേൽ മനസ്സിലാക്കാൻ മറ്റൊരാൾക്ക് എങ്ങനെയാണ് കഴിയുന്നത്? സ്വയം നൽകുന്ന സ്നേഹം കൊണ്ട് ഞാൻ ആദ്യം പൂർണ്ണമാകേണ്ടതുണ്ട്. ആ പൂർണ്ണതയിൽ മാത്രമേ ചുറ്റുമുള്ള എല്ലാത്തിനെയും അതേ സ്നേഹത്തോടെ ചേർത്തു പിടിക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ ലോകത്ത് മറ്റാരേക്കാളും ഞാൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് ഒരുപാട് സ്നേഹത്തോടെ അതിഥി. ഇങ്ങനെ തീരുന്ന ഈ പുസ്തകത്തിൽ ഒരു ഇരുപത്തിമൂന്നുകാരി തൻ്റേതായ ഇടം കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ അവളെ തൻ്റേടി എന്ന ഓമനപ്പേരിട്ട് വിളിക്കുന്ന സമൂഹത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നു. പ്രണയവും വിരഹവും സൗഹൃദവുമെല്ലാം ഇഴകിച്ചേർന്ന ഈ നോവൽ മനസ്സിലൊരു വിങ്ങലോടെയല്ലാതെ വായിച്ചു തീർക്കുക അസാധ്യമാണ്. നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് തന്നെ ഇറങ്ങിച്ചെന്ന് നമ്മെ മനസ്സിലാക്കാനും സ്നേഹിക്കാനുമുള്ള ഒരു വഴികാട്ടിയാണ് ഈ നോവൽ. ജീവിതത്തിലെ പച്ചയായ യാഥാർത്ഥ്യങ്ങളെ യാതൊരു കലർപ്പും ചാലിക്കാതെ അവതരിപ്പിക്കുന്നു എന്നതാണ് ഈ നോവലിനെ വ്യത്യസ്തമാക്കുന്നത്.
നമുക്ക് സ്വയം നൽകാൻ സാധിക്കുന്ന ഏറ്റവും നല്ല സമ്മാനമായാണ് ഈ നോവലിനെ എനിക്ക് ഉപമിക്കാൻ സാധിക്കുക. അക്ഷരങ്ങൾ കൊണ്ടൊരു ലോകം സൃഷ്ടിച്ച് ആ ലോകത്തിൽ മറ്റൊരാൾക്ക് ജീവിക്കാനുള്ള പ്രതീക്ഷയെ സൃഷ്ടിക്കുക എന്നതിൽ പരം ഒരു എഴുത്തുകാരിയുടെ വിജയം എന്താണ്? എൻ്റെ അഭിപ്രായത്തിൽ നിമ്ന വിജയും ഓരോ വായനക്കാരൻ്റെയും മനസ്സിലൂടെ ആ വിജയപ്പടവുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്.